സാർ എങ്ങനെ എന്താണ് ഈ ക്ലാസ്സിലേക്ക് വരാനുള്ള കാരണം? അത് എത്രത്തോളം അത് ഫ്രൂട്ട്ഫുൾ ആയിരുന്നു? ഹീലിങ്ങിന്റെ ഇമ്പോർട്ടൻസ് എന്താണ് സാറിന് തോന്നുന്നത്? ഈ ക്ലാസ് എത്രത്തോളം സാറ് സജസ്റ്റ് ചെയ്യുന്നു, അല്ലെങ്കിൽ ആ രീതിയിലൊന്ന് ഒന്ന് പറഞ്ഞാൽ മതി. സാറിൻ്റെ എക്സ്പീരിയൻസ് ഒന്ന് ഷെയർ ചെയ്താൽ മതി. ജോബി ജോസ് സാർ പറഞ്ഞു.
ഞാൻ ഈ ക്ലാസ്സിലോട്ട് വരാനുള്ള കാരണം എന്ന് പറയുന്നത്, എനിക്ക് ഈ മാഡത്തിന്റെ ക്ലാസ് ഞാൻ യൂട്യൂബിൽ കേട്ടിട്ട് നമ്മുടെ ഹീലിംഗ് നടക്കുന്നു എന്നുള്ള ഒരു പ്രോസസ്സ് ഞാൻ ആദ്യമായിട്ട് കേൾക്കുന്നേ. നമ്മുടെ ജീവിതത്തിൽ എന്ത് എന്ത് ഇതുണ്ടെങ്കിൽ പോലും അത് മാറ്റാൻ കഴിയും, ഹീലിങ്ങിലൂടെ നമുക്ക് മാറ്റാൻ കഴിയുമെന്നുള്ള ഒരു ഇത് മാഡം ഇങ്ങനെ പറയുന്നത് കേട്ട് ഞാൻ ഏറ്റവും ഏറ്റവും നല്ലോണം അതെനിക്ക് ഞാൻ ആദ്യമായിട്ട് കേൾക്കുന്ന ഒരു ഹീലിംഗ് എന്ന് പറഞ്ഞൊരു വാക്ക് മാഡത്തിന്റെ ഇതില് യൂട്യൂബിലെല്ലാം കണ്ട് നല്ല എനിക്കത് ഇഷ്ടപ്പെട്ടു. എനിക്ക് ഒരു റിലേഷൻഷിപ്പുമായിട്ടൊരു ഭയങ്കര ഒരു ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നു. എനിക്ക് ആ ആളിനെ കാണുമ്പോൾ ഭയങ്കര ഒരു ഭയങ്കര ഒരു ഇതായിരുന്നു. ചെറിയ ഞങ്ങളൊരു ഒരു സുഹൃത്തുക്കളായിരുന്നു. പക്ഷേ പിന്നീടത് ചെറിയ പ്രശ്നങ്ങളിലൊരു അതെന്തോ എൻ്റെ പ്രശ്നമോ അതോ അദ്ദേഹത്തിന്റെ പ്രശ്നമോ എന്തായാലും എനിക്കതൊരു ഭയങ്കര ഒരു ഇതായിരുന്നു. അതെനിക്ക് എന്നിൽ നിന്ന് മാറണം എന്ന് ഞാൻ അതിയായി ആഗ്രഹിച്ചു. അങ്ങനെയാണ് മാന ഈ ഹീലിംഗ് ക്ലബിലേക്ക് ഞാൻ ജോയിൻ ചെയ്തത്. എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ എനിക്കത് ഒരു രണ്ടാമത്തെ ക്ലാസ്സിൽ ഒരു ഹീലിംഗ് മാഡം ചെയ്ത് അതിലെനിക്ക് ഏറ്റവും എത്ര ആയിട്ട്, കാരണം പിന്നെ എൻ്റെ മനസ്സിൽ കിടന്ന് ഒരുപാട് ഇത് അങ്ങ് അങ്ങ് ആ ഹീലിംഗ് ചെയ് ഹീലിംഗ് പ്രോസസ് ആ റിലേഷൻഷിപ്പിന്റെ ഒരു ഇത് ചെയ്തപ്പം എൻ്റെ മനസ്സിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ അങ്ങ് ഒഴിഞ്ഞു മാറി. എനിക്കത് ഒരു ഫ്രീ ആയി. ഇപ്പൊ അദ്ദേഹത്തെ കാണുമ്പോൾ ഒരു എനിക്കൊരു പ്രത്യേകിച്ച് ഒന്നുമില്ല, ഞാൻ വളരെ പോസിറ്റീവായിട്ട് എന്നും കാണും. ചില സമയങ്ങളിൽ മിണ്ടിയ കാര്യങ്ങളൊക്കെ പറയും. ആ പഴയ കാര്യങ്ങളൊന്നുമില്ല, അദ്ദേഹം മിണ്ടും ഞാനും മിണ്ടും. അവിടെ വെച്ച് അവിടെ ഞാൻ ഒരു ഒരു പരിധി അത് അവിടെ നിൽക്കുന്ന പക്ഷേ എനിക്കതിൽ എൻ്റെ ഉള്ളിൽ അതൊരു ഒരു ഒരു കരട് പോലും ഇല്ല എന്ന് എനിക്ക് ഏറ്റവും നല്ല രീതിയിൽ എനിക്ക് മനസ്സിലായി. അതെനിക്ക് വലിയ എൻ്റെ ഒരു പിന്നീട് പിന്നീട് ആയപ്പോൾ എനിക്ക് ഭയങ്കരമായ ഒരു എനർജി തരികയും ചെയ്തു. പിന്നെ ഈ ക്ലാസ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഏറ്റവും നല്ലൊരു ക്ലാസ്സാണ്. നമുക്ക് ഒരുപാട് അറിവുകൾ തരുന്നു. അറിവുകൾ തന്നെയല്ല, ഈശ്വരൻ ആരാണെന്നും ഞാൻ ഈശ്വരനെ എങ്ങനെ നമുക്ക് കണ്ടെത്താമെന്നും എന്നിലാണ് ഈശ്വരൻ എന്നും ഞാൻ എന്നിലെല്ലാം ഉണ്ട് എന്നും ഞാൻ എന്നിലേക്ക് മാത്രം നോക്കിയാൽ മാത്രം മതി, മറ്റുള്ളവരെ ഒരു ആരെയും നോക്കണ്ട എന്നും എന്നുള്ളൊരു കാഴ്ചപ്പാടും ആ രീതിയിലാണ് മാഡം പിന്നെ ക്ലാസ് നയിച്ചതും ക്ലാസ് മുന്നോട്ട് കൊണ്ടുപോയതും. ജീവിതത്തിൽ എല്ലാം എന്ത് വേണമെങ്കിലും നമുക്ക് നേടാൻ കഴിയും, എന്ത് നമ്മുടെ ആഗ്രഹങ്ങളെല്ലാം നേടാൻ കഴിയും എന്നുള്ളൊരു ഒരു ഇതായിരുന്നു. നല്ല നല്ലൊരു ഏറ്റവും നല്ല ഒരു ക്ലാസ്സാണ് ഇത്. കിട്ടാത്തവർ ചെയ്യണം. അത് ഏറ്റവും നല്ലൊരു ക്ലാസ്സാണ്. നമ്മൾക്കത് ആർക്കെങ്കിലും ആഗ്രഹമുണ്ടെങ്കിൽ, സോറി ആഗ്രഹമല്ലാതെ ചെയ്യാൻ പറ്റുന്നെങ്കിൽ ചെയ്തിരിക്കണം. നൂറ് ശതമാനം നമ്മുടെ ലൈഫിൽ ഏറ്റവും നല്ലൊരു വില കൂടിയ ഒരു സാധനം ആണ് ഈ ഈ ഹീലിംഗ് ക്ലബിലൂടെ എനിക്ക് കിട്ടിയത്. അത് ഞാൻ മറ്റുള്ളവർക്കൂടെ ചെയ്യണം എന്നുള്ള ഒരു റെക്കമെൻഡാണ് ഞാൻ എനിക്ക് പറയാനുള്ളത്.
Thank you, thank you so much, so much. ഒരു എന്താ പറയുക, വന്ന ഒരു ഭാരം ഇവിടെ ഈ ക്ലാസ്സിലേക്ക് വരുമ്പോൾ നമ്മളെല്ലാവരും ഇങ്ങനെയുള്ള ക്ലാസ്സുകളിലേക്ക് പോകുമ്പോൾ എല്ലാവരും അങ്ങനെ തന്നെയാണ്, ഒരു ഭാരമായിട്ടാണ് നമ്മൾ വരുന്നത് അല്ലേ? ഇതെന്ത് ചെയ്യും, ഇത് ഇതിൽ പോയാ നടക്കോ, ഇതൊക്കെ സത്യമാണോ എന്നൊക്കെ പേടിയിലാണ് വരുന്നത്.
തീർച്ചയായിട്ടും സത്യമാണ്.
അപ്പൊ എന്തായാലും ആ പേടി മാറി കിട്ടി. ഏ, ഇത് ഹീലിംഗ് സാധ്യമാണ്, അല്ലെങ്കിൽ നമുക്ക് പുതിയൊരു പുതിയൊരാളെ ജനിക്കാൻ സാധ്യമാണെന്ന് മനസ്സിലായില്ലേ? റീബർത്ത് പറ്റിയുള്ള എക്സ്പീരിയൻസ് എന്താണ്?
സാധ്യമാണ്. അതെ.
അത് സാർ ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്ത ഒരാളാണ് റീബർത്ത്.
റീബർത്ത് ഏറ്റവും നന്നായിട്ട് ഞാൻ വീണ്ടും ഒന്ന് ജനിക്കുക എന്ന് പറയുന്നത് അത് നമ്മൾ അനുഭവിച്ചറിഞ്ഞെങ്കിൽ മാത്രമേ അത് പറയാൻ പറ്റത്തുള്ളൂ. കാരണം എൻ്റെ ഉം, പഴയ കാലങ്ങളിലുള്ള കാര്യങ്ങളെല്ലാം, എനിക്കിപ്പം പത്ത് നാൽപ്പത്തിമൂന്ന് വയസ്സുണ്ട്. ഞാനങ്ങ് എൻ്റെ എൻ്റെ അമ്മയുടെ ഉദരത്തിലായിരിക്കുന്ന അവസ്ഥ വരെ എത്തി. ഞാൻ അങ്ങ് ബാക്ക് വരും വെട്ടിയിട്ട് വീണ്ടും ഞാൻ ഒന്നേന്ന് പുനർജനിക്കുന്ന ഒരു അവസ്ഥ, ഞാൻ എൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ഏഹ് ഞാൻ വളരെ ഹാപ്പി ആയിട്ട് ജനിക്കുന്ന ഒരു ഏറ്റവും സന്തോഷത്തുള്ള ഒരു അവസ്ഥയാണ് റീബർത്ത് എന്ന് പറയുന്നത്. ഞാൻ ആ- ആഘോഷിച്ച് ഒരു ആസ്വദിച്ച ഒരു നിമിഷം കൂടെ ആയിരുന്നു അത്. ഏറ്റവും നല്ലൊരു ക്ലാസ്സിലെ ഏറ്റവും സൂപ്പർ ഒരു ഇതായിരുന്നു റീബർത്ത് എന്ന് പറയുന്നത്.
Congratulations, congratulations. Like a child your ഒരു കുഞ്ഞിനെ പോലെ സാർ അത് ആസ്വദിച്ചു. ഒരുപാട് സന്തോഷം. ഇനിയും ഇപ്പോൾ ഇപ്പൊ കേടിയ ഇപ്പം ഈ ക്ലാസ്സിലൂടെ നേടിയ ഒരു പ്രചോദനം ഇനിയും ജീവിതത്തിൽ നിലനിർത്താൻ പറ്റട്ടെ. ഒരുപാട് ഒരുപാട് ഉയരങ്ങളിലേക്ക്, ഒരുപാട് പേർക്ക് മാതൃകയായിട്ട്, ഒരുപാട് പേർക്ക് ഇൻസ്പിറേഷനായിട്ട് സാറിന്റെ ജീവിതം മാറട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിക്കുന്നു. Thank you so much.
Thank you.